അപ്പൊ ഞാൻ വെറുതെ അതാ കോല് ചോദിച്ചത്. ആ കുറ്റിയൊക്കെ നല്ല ഭയങ്കര പണി, ഭയങ്കര റിസ്ക് പണിയാണ്.
ആ, അതിനുള്ളിലായതുകൊണ്ട്.
അതിൻ്റെ ഉള്ളിലായിരുന്നു. പാമ്പാണെങ്കിൽ എന്തെങ്ങനെയൊക്കെ എനിക്ക് നോക്കാൻ കഴിയില്ല. ഇവിടെ ഈ നേരമില്ലല്ലോ. നോക്കിയാ.
ഏ.
ഞാൻ കയ്യേറ്റ നേരമില്ലല്ലോ.
മിനിറ്റ്, ഇവിടെ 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 ഞാനുണ്ടല്ലോ.
ആ. ഇവിടെ ഇത് ഫുള്ള് കാണുന്നല്ല.
ഉം.
പാമ്പ് അങ്ങോട്ട് പോയി. ഇറങ്ങണം. ഏ, അതിൻ്റെ ആ സീറ്റിൻ്റെ മേലക്ക് മേലെ ഭാഗത്ത് നോക്കിയാ.
ഇതിൻ്റെ ഉള്ളിലാണ് സാധനമുള്ളത്, ഈ പൈപ്പിനുള്ളിലല്ലേ?
ഞാൻ സംശയത്തിന് അതാ കമ്പിടിക്കുക.
ലിയോ ലിയോ കണ്ടുപിടിച്ച് പാമ്പ്.
ഫോണിന്മേലായതുകൊണ്ട് ഒയ്യാനില്ല, പണി വരും.
ഉം.
അത് ഷൂട്ട് ചെയ്താ ക്യാമറ കണ്ടിട്ടേ.
അടുത്തോ.
ഇറങ്ങിപ്പോ.
മുണ്ടല്ലടാ, മുണ്ടല്ലടാ.
കോണി.
ആ ആ, ഫോണൊക്കെ സേഫാണ്.
ഒന്ന് പിടിച്ചാൽ.
നിങ്ങളിത് തള്ളിടി. എൽബോ ഒന്ന് ഇളക്കി നോക്കിയെന്നല്ലേ, വീകൊണ്ട് നോക്കിയാണ്.
ഇതിൻ്റെ ഉള്ളിലുണ്ടാവും.
ഏ.
ഇതിൻ്റെ ഉള്ളിലുണ്ട്.
ഉം.
ഉണ്ടോ? ഭയങ്കര ഊത്താ.
ഇറക്കി ഇറക്കി, പതുക്കെ വരുന്നുണ്ട്, വരുത്ത് വരുന്നുണ്ട്.
കണ്ടില്ലേ?
ആ ആ, വര, ഇറങ്ങണ്ടേ, ഇറങ്ങണ്ടേ.
ആ, നോക്കാം, സ്റ്റിക്കുണ്ട്, സ്റ്റിക്കുണ്ട്.
വാ.
പിടിച്ചോ.
ഞാൻ വരാം.
തോണ്ടിക്കൂടി, തോണ്ടിക്കൂടി.
വാ.
ആ.
ഏതാ?
അതിൻ്റെ ഉള്ളിൽ ഉണ്ട് പറഞ്ഞതാ.
ഉം.
ഞാൻ കാണുന്നുണ്ടായിരുന്നു.
ഹൂ.
ഇതിപ്പോ ശരി.
നായി ഒച്ച ഉണ്ടാക്കണേക്കാണ്. ആ ആ.
നായിനെ പേടിച്ചിട്ടാണ്, നായിനെ പേടിച്ചിട്ടാണ്.
നായി മേടിച്ച കയറാത്തപ്പോ
അടിപൊളി മൂർഖൻ. നല്ല ഉഷാറ്, ആരോഗ്യവാനാ. എങ്ങനെ ഇവ കേറിയെന്നറിയോ?
മരത്തും കൂടെ കയറിയാണേ.
ഇരട്ടാണ്ട് പോന്നാ.
അപ്പം തന്നെ തിരിയണവന്. മേലെ കയറി നമ്മൾ താഴത്തിറങ്ങുമ്പോ ഓന് ഇവിടുന്ന് പൊയ്ക്കാളൂ. ഞാനേ നമ്മൾ ഓരോ സംശയമുണ്ട്, ഓരോ സംശയം കാണാൻ ഓരോ സംശയം.
പിടിച്ചിട്ടാ പാമ്പിനെ പിടിച്ചിട്ടാ.
ഉണ്ടല്ലോ, ഇനി ഉണ്ടല്ലോ.
കുട്ടിയാണ് നല്ല കുട്ടിയാണ് കേട്ടാ, നല്ല കുട്ടിയാണ് കേട്ടാ.
ആ മരമൊക്കെ വേഗം മരത്തുമ്മ കൂടി മരത്തിന്റെ കൊമ്പൊക്കെ വെട്ടി.
മരം മറ്റേ മുകളിലെ മാവും ഒക്കെ ചാഞ്ഞ മാവും.
ഒക്കെ വെട്ടി.
നീ കഴിഞ്ഞപ്പോഴേ ചൂട്ടയും ഉണ്ടെന്ന് ഞാൻ ഓടി കച്ചില്ല.